Shameer വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് ഫോർച്യൂൺ ഫ്യൂൽസിലാണ് കേട്ടോ. അതായത് മനടി പ്ലാപ്പറ്റ ഉള്ള ഫോർച്യൂൺ ഫ്യൂൽസിലാണ്. നമ്മൾ ഒരു മാസം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് പെട്രോൾ അടിച്ചാൽ നമുക്ക് സമ്മാന കൂപ്പൺ ഉണ്ട്. അപ്പൊ ആ കൂപ്പണിന് നമുക്ക് ഫസ്റ്റ് പ്രൈസ് ആയിട്ട് ഹീറോ ഡെസ്റ്റിനി, ഈ കാണുന്ന bike Hero Destiny first prize ആയിട്ട് കൊടുക്കുന്നുണ്ട് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് നറുക്കെടുപ്പ് ഇന്നാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണാം. ആർക്കാണ് നമുക്ക് പ്രൈസ് ആർക്കാ കിട്ടുന്നത്, അതുപോലെ തന്നെ പ്രോത്സാഹന സമ്മാനം ഉണ്ട് കേട്ടോ. അപ്പൊ ആർക്കാണത് പ്രൈസ് എന്ന കാര്യങ്ങളൊക്കെ നമ്മളിപ്പോ ഏതാനും നിമിഷങ്ങൾക്കാണ് അവിടെ നറുക്കെടുപ്പും നറുക്കെടുപ്പ് നടക്കുന്നുണ്ട്. അപ്പോ അതിന്റെ വിഷയമാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ മറക്കാതെ എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഫുള്ളായിട്ടും കാണാം കേട്ടോ. അപ്പൊ നറുക്കെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇവിടെ കൂപ്പൺ എല്ലാം സെറ്റ് ആക്കുന്നുണ്ട് കേട്ടോ. കൂപ്പൺ ചിലവര് ഇത് കീറാനറിയാതെ ചിലവര് കൂപ്പൺ എഴുതി മൊത്തത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതെല്ലാം ക്രോഡീകരിച്ച് എല്ലാം ശരിയാക്കണം കേട്ടോ. അപ്പൊ നല്ലൊരു പണി തന്നെയാണത് അല്ലേ? ചാടോ ചിലവര് കണ്ടോ ഫുള്ളായിട്ട് ഇട്ടിരിക്കുകയാണ്. നറുക്കെടുപ്പിന്റെ ഭാഗമായിട്ട് അതൊരു നല്ലൊരു പണി മാറിയിരിക്കുകയാണ് കേട്ടോ. അതാണ് അവർ പറഞ്ഞത്. പ്രോത്സാഹന സമ്മാനത്തിനേക്കാൾ ഉപരി നമ്മുടെ ഫസ്റ്റ് പ്രൈസിൽ ആരാണ്, ആർക്കാണ് ഫസ്റ്റ് പ്രൈസ്, അതാണ് ഇപ്പൊ ഇവിടുത്തെ സീനായ കാര്യം കേട്ടോ. അപ്പൊ അതിനുവേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. അപ്പൊ ഈ സമ്മാനദാനത്തെ കുറിച്ച് നമ്മള് പമ്പിന്റെ ഓണർ, ഫോർച്യൂൺ ഫ്യൂൽസിന്റെ ഓണർ നമ്മളോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതെന്താണ് നമുക്ക് നോക്കാം.
നമസ്കാരം, എല്ലാവർക്കും ഓണാശംസകൾ. ഞങ്ങൾ ഫോർച്യൂൺ ഗ്രൂപ്പിന്റെ ഒരു ഒരു സഹോദര സ്ഥാപനമാണ് ഫോർച്യൂൺ ഫ്യൂവൽസ്. ഞങ്ങളുടെ കമ്പനിയെ സംബന്ധിച്ചോളം ഒത്തിരി സ്ഥാപനങ്ങളുണ്ട്. അതേപോലെ തന്നെ ഇതേപോലെ ജനങ്ങളുമായിട്ട് ഇടപഴകി പോകുന്ന ഒരു സംരംഭമാണ്, അത് പ്രവാസികളുടെ സംരംഭമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളിങ്ങനെ ഓരോ സമയങ്ങളിൽ ഓരോ ഗിഫ്റ്റും കാര്യങ്ങളും കൊടുക്കും, ഓരോ വിശേഷങ്ങൾക്കും.
കൊടുക്കുന്നുണ്ട്. അതെ,
ഇനി അടുത്ത ക്രിസ്മസിനും ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് ഒരു ബുള്ളറ്റിൻ്റെ ഇത് കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്.
ബുള്ളറ്റിന്റെ ആ ആ
ബുള്ളറ്റാണ്. അങ്ങനെ ഓരോ വിശേഷങ്ങൾക്കും ജനങ്ങളായിട്ട് ഇടപഴകി ഓരോ കാര്യങ്ങൾ ചെയ്യുക, അവർക്ക് കൂടി ഒരു ഉപകാരമാവുക. ഞങ്ങൾ ഉപഭോക്താക്കൾ ഞങ്ങളും തമ്മിൽ എപ്പോഴും കടപ്പെട്ട ഒരു കടപ്പാടിൻ്റെ ബന്ധം ഉണ്ടാവുക.
അതെ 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 അതെ
ഇതൊക്കെയാണ് ഞങ്ങളുടെ പദ്ധതികൾ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് തിരുവോണ നാളിന്ന് അഞ്ച് മണിക്ക് ഞങ്ങൾ ഈ നറുക്കെടുക്കാൻ പോകുന്നത്.
അതെ
സമ്മാനം കിട്ടാൻ ലഭിക്കാൻ പോകുന്ന ആറാണ് ഭാഗ്യമാണെന്ന് കൊണ്ടിരിക്കുകയാണ്.
അത് ആരാ ഭാഗ്യമാന്ന് നമുക്ക് കാത്തിരിക്കാം, കാത്തിരുന്ന് കാണാം. അപ്പൊ തിരുവോണ ദിവസമാണ് ഇനി നറുക്കെടുപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പൊ ഇവിടെ നടക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ നറുക്കെടുപ്പിന്റെ ഭാഗമായിട്ട് കൈയിട്ട് ഇളക്കുകയാണ് കേട്ടോ.
പേര് വിളിക്കുമ്പോൾ ആ പേര് വിളിക്കാനാണ് ഇത് നറുക്കെടുക്കുന്നത്. അപ്പൊ ഒന്ന് കൈയൊക്കെ പേര് ഇറക്കി എന്നിട്ട് വേണം ഓരോ ഉണ്ടാക്കില്ല, കൂടുതൽ ഉണ്ടാക്കരുത്. ഓക്കെ, ഇപ്പോൾ ഒരു സഹോദര സ്ഥാപനമാണ് ഫോർച്യൂൺ ഫ്യൂവൽസ്. ഞങ്ങളെ കമ്പനിയെ സംബന്ധിച്ചോളം ഒത്തിരി സ്ഥാപനങ്ങളുണ്ട്. അതേപോലെ തന്നെ ഇതേപോലെ ജനങ്ങളുമായിട്ട് ഇടപഴകി പോകുന്ന ഒരു സംരംഭമാണ്, അത് പ്രവാസികളുടെ സംരംഭമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളിങ്ങനെ ഓരോ സമയങ്ങളിൽ ഓരോ ഗിഫ്റ്റും കാര്യങ്ങളും കൊടുക്കും, ഓരോ വിശേഷങ്ങൾക്കും.
കൊടുക്കുന്നുണ്ട്. അതെ,
ഇനി അടുത്ത ക്രിസ്മസിനും ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് ഒരു ബുള്ളറ്റിൻ്റെ ഇത് കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്.
ബുള്ളറ്റ്
അപ്പോൾ ആദ്യത്തെ നറുക്കെടുപ്പ് അഞ്ചാം സമ്മാനത്തിന് വേണ്ടിയുള്ളതാണ് കേട്ടോ. അപ്പോൾ അഞ്ചാം സമ്മാനത്തിൻ്റെ ഭാഗ്യശാലി ആരാണെന്ന് നമുക്ക് നോക്കാം. റെക്കോർഡിങ്ങിൽ വോയിസ് നമുക്ക് ബോക്സ് കുറച്ച് ദൂരെ ആയതുകൊണ്ട് നമുക്ക് വോയിസ് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഓൺ വോയിസ് ആണ് ചെയ്യുന്നത്. ആരാധ്യ എന്ന ആൾക്കാണ് അഞ്ചാം സമ്മാനം കിട്ടിയിരിക്കുന്നത് കേട്ടോ. ആരാധ്യ എന്നാണ് പേര്. ഇനി നാലാം സമ്മാനത്തിന് വേണ്ടിയുള്ള നറുക്കെടുപ്പാണ്. നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ പമ്പിൻ്റെ ഓണർ പറയുന്നത്. യൂനസ് ടി എന്ന് പറയുന്ന വ്യക്തിക്കാണ് നാലാം സമ്മാനം കിട്ടിയിരിക്കുന്നത് കേട്ടോ. യൂനസ് ടി. അടുത്ത മൂന്നാം സമ്മാനത്തിന് വേണ്ടിയുള്ള നറുക്കെടുപ്പാണ്.
ഒന്നാമതാണ് മൂന്നാം സമ്മാനം.
അപ്പോൾ അതിൽ നമ്മൾ കൂപ്പൺ എടുത്തിട്ടുണ്ട്. കൂപ്പൺ എടുത്ത് കിട്ടിയിരിക്കുന്നത് മൂന്നാം സമ്മാനമാണ്.
George P V. Okay,
ഇനി രണ്ടാമത്തെ സമ്മാനമാണ് കമ്പനിയിലെ അക്കൗണ്ടന്റ്
മൂന്നാം സമ്മാനം കിട്ടി. ഇനി അടുത്തത് രണ്ടാം സമ്മാനത്തിന് വേണ്ടിയുള്ളതാണ്. അത് നമ്മുടെ പമ്പിൻ്റെ മേഡാണ് നറുക്ക് എടുക്കുന്നത്. അങ്ങനെ രണ്ടാം സമ്മാനം കിട്ടിയിരിക്കുന്നത്
ഇത് എത്രാമത്തെ? രണ്ടാമത്തെ അല്ലേ? രണ്ടാമത്തെ.
മൊയ്തീൻ എന്ന് പറയുന്ന ആൾക്കാണ് കേട്ടോ.
അതെ അതെ.
മൊയ്തീൻ.
ഓക്കെ,
ഇനിയാണ് നമ്മൾ
ഇനിയാണ് ഫൈനൽ
ഓക്കെ,
ശരിക്കുള്ള സമ്മാനം. ഒന്നാം സമ്മാനം
അപ്പോൾ ഒന്നാം സമ്മാനമാണ് ഇനി എടുക്കാനുള്ളത്. ഒന്നാം സമ്മാനത്തിന് വേണ്ടി നറുക്കെടുക്കുന്നത് നമ്മുടെ പമ്പിൻ്റെ ഓണറുടെ വൈഫാണ്. അപ്പോൾ അതിനെ അവർ സ്വാഗതം ചെയ്തിട്ട് നറുക്കെടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കാനാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നറുക്കെടുത്തിട്ടുണ്ട്. ഷൈബു ജോസഫ് എന്നാണ് പേര്.
ഷൈബു ജോസഫ്. കാണിക്കോ? ഷൈബു ജോസഫ്. ഓക്കെ, ഒന്നാം സമ്മാനം.
ഒന്നാം സമ്മാനം
ആ ആയിക്കോട്ടെ.
ഒന്നാം സമ്മാനം ഷൈബുവിനാണ് കിട്ടിയിട്ടില്ല.
ഞങ്ങൾക്ക് മൊബൈൽ വിളിക്കും, അതാണെന്നുള്ളത്.
ഹലോ, യൂണിവേഴ്സിറ്റി അല്ലേ? പിന്നെ നമ്മുടെ പ്ലാപ്പറ്റ ഉമ്മനഴിയിലെ മറ്റേ ഇന്ത്യൻ ഓയിലിന്റെ പമ്പ് ഉണ്ടായിരുന്നില്ലേ? പമ്പിലെ നറുക്കെടുപ്പില് നിങ്ങൾക്കൊരു പ്രോത്സാഹന സമ്മാനം അടിച്ചിട്ടുണ്ട്. ഒന്നാം സമ്മാനം അട്ടപ്പാടികളാക്കാ കിട്ടിയിരിക്കുന്നത്. പ്രോത്സാഹന സമ്മാനം ഏഹ്, കിട്ടിയിട്ടുണ്ട് യൂണിവേഴ്സിറ്റി തൊണ്ണൂറ്റഞ്ച് പത്ത് എഴുപത്തിരണ്ട് പന്ത്രണ്ട് എൺപത്തി മൂന്ന്. അപ്പൊ എപ്പോഴാച്ചാ പമ്പിൽ വന്ന് മേടിക്കാം.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ വണ്ടി ഫസ്റ്റ് പ്രൈസ് ഫസ്റ്റ് പ്രൈസ് കൊണ്ടുപോയിരിക്കുന്നത് ഷൈബു ജോസഫ് അട്ടപ്പാടി എന്ന് പറയുന്ന വ്യക്തിയാണ് കേട്ടോ. ഷൈബു ജോസഫ് അട്ടപ്പാടി, അട്ടപ്പാടിയാണ് പുള്ളിയുടെ വീട്. അപ്പോ യാദൃശികമായി പമ്പിൽ വന്നാ തോന്നണു. എന്തായാലും ലക്ക് പുള്ളിക്കാണ്. അപ്പോ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അതുവരയ്ക്കും signing off by Shami vlogs.